ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് തിരുമലയ്ക്ക് സമീപമാണ് കേട്ടോ. തിരുമല ജംഗ്ഷനിൽ നിന്ന് മങ്കാട്ടുകടവ് പോകുന്ന റൂട്ട്. ഈ റൂട്ട് വരുമ്പോൾ നമുക്ക് ഇടതുവശത്തായിട്ട് ഒരു യൂണിയൻ ബാങ്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് ഈ വഴിയെ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്താനായിട്ട് ഏകദേശം ഒരു 60 മീറ്റർ അങ്ങോട്ട് നടന്നാൽ മതി. നമുക്ക് വലിയ വണ്ടി വരുന്നത് ആ തൊട്ടപ്പുറത്ത് സംഗമം ലൈൻ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതുവഴിയാണെങ്കിൽ നമുക്ക് കാറിൽ ചുറ്റി വരാം. അപ്പോൾ കാറിൽ നമുക്ക് അങ്ങനെ ചുറ്റി വരുമ്പോൾ ഏകദേശം ഒരു 300 മീറ്ററാണ് നമുക്ക് അതുവഴി ഡിസ്റ്റൻസ് വരുന്നത്. പക്ഷേ പെട്ടെന്ന് നടന്നു കയറാനോ അല്ലെങ്കിൽ ബൈക്കിലാണെങ്കിലും നമുക്ക് ഈ ഒരു വഴി ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ആ സംഗമം ലൈൻ വഴിയുള്ള റോഡ് കൂടെ ഞാൻ ഇതിൽ വീഡിയോയിൽ കാണിച്ചേക്കാം കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാറിൽ വരുമ്പോൾ ആ ഒരു റൂട്ട് ഉപയോഗപ്പെടുത്തുക. പെട്ടെന്ന് നിങ്ങൾ ബസ്സിലിറങ്ങിയോ അല്ലെങ്കിൽ ബൈക്ക് നടന്നൊക്കെ കയറാനായിട്ട് ഈ ഒരു വഴി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് നമ്മുടെ വണ്ടി ഇതേ അവിടെ കിടക്കുന്നുണ്ടോ, അതിൻ്റെ അടുത്താണ് പ്ലോട്ട് വരുന്നത്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാം. ടോട്ടലായിട്ട് ഒരു 6.25 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. 6.25 സെൻറ്റാണ് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിരന്ന ഭൂമിയാണ്. ചുറ്റുവട്ടം എല്ലാം വീടുകളാണ്. ഇവിടെ നേരത്തെ ഒരു വീട് ഇരിപ്പുണ്ടായിരുന്നു. ആ വീട് അവർ പൊളിച്ച് കളഞ്ഞപ്പം ലെവലാക്കി ഇട്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പഴയ കിണറൊക്കെ ദേ അവിടെയായിട്ട് കാണാൻ സാധിക്കും. ഈ മൂടി ഷീറ്റ് വെച്ച് മൂടിയിട്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ കണക്ഷനുണ്ട്. ആ കണക്ഷൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടിരിക്കുവാണ്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് വീട് വയ്ക്കുന്ന ടൈമിൽ ആ ഒരു കണക്ഷൻ തന്നെ നമുക്ക് പുനഃസ്ഥാപിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ദേ നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് ആക്സസ് ഉണ്ട്. ആ ഒരു ബൈക്ക് കയറുന്ന വഴിയും പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കാണുന്ന സംഗമം ലൈൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലൈൻ വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുവഴിയാണെങ്കിൽ ഏകദേശം ഒരു 300 മീറ്ററിനാണ് ഡിസ്റ്റൻസ് വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ബൈക്ക് വഴിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറാം. ഒരു 60-70 മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അത് നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ നല്ലൊരു സ്പോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് വളരെ അടുത്താണ് തിരുമല വരുന്നത്. തിരുമല ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 400 മീറ്ററാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ബ്രോക്കറേജിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീലാക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 11 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു പ്രോപ്പർട്ടി, ഏകദേശം നല്ലൊരു സ്ക്വയർ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വേഗം തന്നെ ഓണറിനെ വിളിച്ച് സംസാരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 11 ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒരു മൂന്നാമതൊരു ആക്സസ് വരുന്നത് നമ്മുടെ തിരുമലയിൽ നിന്ന് തൃക്കണ്ണാപുരം പോകുന്ന വഴിയിൽ നമുക്കൊരു പമ്പ് കാണാൻ സാധിക്കും. പ്ലാവിളയിൽ ഒരു പമ്പ് കാണാൻ സാധിക്കും. ആ പമ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെ ജയ് നഗർ എന്ന് പറഞ്ഞിട്ട് ആ പമ്പിന് തൊട്ട് മുമ്പായിട്ട് ഇടത്തോട്ടൊരു വഴി കാണാം. ആ വഴി എത്തിയാലും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം കേട്ടോ. അങ്ങനെ നമുക്ക് ശരിക്കും 3 ആക്സസ് ഉണ്ട്.